കഴിഞ്ഞ മാസം ആസാമിൽ പോയപ്പോ ദിബ്രുഗർ രൂപതയിൽ ചാബു എന്ന സ്ഥലത്ത് ഇടവകയില് ഒരു യൂത്തിന്റെ കൺവെൻഷൻ നടക്കുക, യൂത്ത് കൺവെൻഷൻ. കണ്ടമാന യൂത്ത് അതിൽ പങ്കെടുത്തിരുന്നു. ആ യൂത്ത് ധ്യാനം കഴിഞ്ഞപ്പോ ഒരു വാല്യുവേഷൻ, അതായത് എല്ലാവരും കൂടെ ഒന്ന് വിലയിരുത്താനായിട്ട് മീറ്റിംഗ് കൂടി. എന്നിട്ട് പിള്ളേരോട് ചോദിച്ചു, യൂത്തിനോട്, 16, 17, 18, 19 വയസ്സുള്ള പിള്ളേരോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ധ്യാനം? അപ്പൊ ചിലർ പറഞ്ഞു 3 ദിവസം പോരാ, 4 ദിവസം വേണം. ചിലർ പറഞ്ഞു അടിച്ചു പൊളിച്ചു, ചിലർ പറഞ്ഞു നല്ല രസമുണ്ട്, ചിലർ പറഞ്ഞു ഒത്തിരി എൻജോയ് ചെയ്തു. അങ്ങനെ പലരും പലതും പറഞ്ഞു. ചിലർ പറഞ്ഞു എനിക്ക് സൗഖ്യം കിട്ടി, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോകുന്ന രോഗം ഉണ്ടായിരുന്നു, അത് സൗഖ്യം കിട്ടി, എൻ്റെ ശരീരത്തിലൊരു മുഴയുണ്ടായിരുന്നു, സൗഖ്യം കിട്ടി, അത്ഭുതങ്ങൾ നടന്നു, പലരും പങ്കുവെച്ചു. ഒരു ചെറുക്കൻ എഴുന്നേറ്റുന്ന അവസാനം അച്ഛൻ ചോദിച്ചു, മോനെന്താ പറയാനുള്ളതെന്ന് ചോദിച്ചു. അവൻ നിന്ന് കരയുള്ളൂ. ഞാൻ കരുതി വല്ല രോഗശാന്തി കിട്ടിയ അത്ഭുത സാക്ഷിയാണോ ദൈവമേ. കുറെ നേരം കരഞ്ഞവൻ. കരച്ചിൽ കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞ വാക്ക്, മുझे മാലൂം നഹീ താ കി യേശു ഭഗവാൻ മേരെ ലിയേ അപ്നാ ജാൻ കുർബാൻ കിയാ. ഹല്ലേലൂയ. അവൻ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു. എനിക്കത് കേട്ടപ്പോ സങ്കടമായി. മുझे മാലൂം നഹീ താ കി മേരാ യേശു ഭഗവാൻ മേരെ ലിയേ അപ്നാ ജാൻ കുർബാൻ കിയാ. എനിക്കറിയില്ലായിരുന്നു എൻ്റെ യേശു എനിക്ക് വേണ്ടിയാണ് ജീവൻ അർപ്പിച്ചത്. എന്നിട്ട് അവൻ പറഞ്ഞു, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ വചനം 53-ാം അധ്യായം 4 മുതലുള്ള തിരുവചനം, നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്, അവൻ നമുക്ക് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടു, അവൻ നമുക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. കൊലയ്ക്ക് കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ, രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെ അവൻ നിർനിമേഷനായി നിന്നു. ഒരക്ഷരം ഉരിയാടിയില്ല. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ കണ്ടിട്ടുണ്ടോ? കശാപ്പുകാരൻ കഴുത്തിൽ കയറിട്ട് വലിച്ചെറിച്ച് കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ കണ്ടിട്ടുണ്ടോ? നോർത്ത് ഇന്ത്യയിലെ ചെമ്മരിയാടിനെ നിർത്തി അതിന്റെ നല്ല രോമകൂപങ്ങൾ കത്രിച്ചെടുക്കും, മുറിച്ചെടുക്കും. എന്തിനാണെന്നറിയോ? കമ്പിളിക്ക് വേണ്ടി.
രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെ ഈ രോമം അറുത്ത് മാറ്റും മുമ്പ് എന്ത് ഭംഗിയാന്നറിയോ ചെമ്മരിയാടിന്? ആ രോമമെല്ലാം വെട്ടിക്കഴിയുമ്പോ അതിനെ കണ്ടാൽ അറയ്ക്കും പ്രിയപ്പെട്ടവരെ. കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെയും അവൻ നിർനിമേഷനായി നിന്നു. ഒരക്ഷരം ഉരിയാടിയില്ല, ഒന്നും മിണ്ടിയില്ലെന്ന്. എല്ലാവരും കരുതി ദൈവം അവനെ പീഡിപ്പിക്കുകയും ദണ്ഡിപ്പിക്കുകയും കരുതി. ദൈവം അവനെ പീഡിപ്പിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് കരുതി പലരും, ദൈവത്തിന്റെ ശാപമാണെന്ന് കരുതി. എന്നാൽ അവൻ നമുക്ക് വേണ്ടിയാണ് മുറിവേറ്റത് എന്ന് ഈ തലമുറയിൽ ആര് വിശ്വസിച്ചിട്ടുണ്ട്? ഇന്നാളൊരു മാന്യ വ്യക്തി ഫേസ്ബുക്കിൽ എഴുതിയ ഒരു ഡയലോഗ് ഞാൻ ശ്രദ്ധിച്ചു. നിങ്ങളുടെ ദൈവത്തിന് സ്വയം രക്ഷിക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെങ്ങനെ നിങ്ങളെ രക്ഷിക്കുന്നു എന്ന്. അറിവില്ലാത്ത മനുഷ്യൻ അയാൾ ചോദിച്ചൊരു ചോദ്യ, അതിന്റെ പിന്നിൽ കുറെ നിരീശ്വരവാദികൾ ലൈക്ക് കൊടുക്കാനും പോസ്റ്റ് കൊടുക്കാനും പോസ്റ്റ് ചെയ്യാനൊക്കെ. നിങ്ങളുടെ ദൈവമായ യേശുവിന്, കുരിശിൽ ചൂണ്ടിക്കാണിച്ചിട്ടാ മനുഷ്യൻ പറയണേ, നിങ്ങളുടെ ദൈവമായ യേശുവിന് സ്വയം കുരിശിൽ നിന്ന് രക്ഷിക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളെങ്ങനെ രക്ഷിക്കും? പ്രിയജനമേ, 53-ാം അധ്യായം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 4 മുതലുള്ള തിരുവചനം, നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്, അവൻ നമുക്ക് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ ശാപങ്ങൾ കർത്താവ് അവന്റെ മേൽ ചുമത്തി. യേശുക്രിസ്തു കുരിശിൽ കിടന്ന് മരിച്ച് സ്വയം ശാപം ഏറ്റെടുത്തില്ലായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞവൻ ശാപമേറ്റ് നടക്കേണ്ടവനല്ലേ ഭൂമിയില്? ഈ തലമുറയിൽ ആര് കരുതി പ്രിയമക്കളെ? നിങ്ങളുടെ ദൈവത്തിന് സ്വയം രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ. എന്താ പറയണമെന്ന് വല്ല പിടിയുണ്ടോ? വിശ്വസിച്ചോട്ടോ, ഈശോ നമുക്ക് വേണ്ടിയാ മരിച്ച പൊന്നുമക്കളെ. ആര് ഈ തലമുറയിൽ വിശ്വസിക്കുന്നുണ്ടോ രക്ഷകനായ യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു, ഞാൻ ശാപമുള്ള മരണം സ്വീകരിക്കാതിരിക്കാൻ, ഞാൻ ആ കുരിശിൽ കിടക്കാതിരിക്കാൻ എൻ്റെ യേശു എനിക്ക് വേണ്ടി, എനിക്ക് പകരക്കാരനായി കുരിശിൽ കിടന്നു എന്ന് ആര് വിശ്വസിക്കുന്നുണ്ടോ ആ വ്യക്തി ഇപ്പോൾ തന്നെ ശാപമോക്ഷം കിട്ടുന്ന വ്യക്തിയാ. Praise the Lord. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാണ് കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്ന നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുന്നു പറയുന്നത്.